ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ തേങ്ങയില്ലാതെ ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു chamanthi എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് അര ബൗള് നമ്മുടെ തോരൻ പരിപ്പില്ലേ, സാമ്പാർ പരിപ്പ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉഴുന്നും ഒരു സ്പൂൺ പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് ഒട്ടും തന്നെ കരിഞ്ഞു പോവാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് വറുത്തെടുക്കുന്നുണ്ട്. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉരുള പുളിയും ഒരു എരിക്ക് ആവശ്യമായിട്ടൊരു മൂന്നാല് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് വറുത്തെടുക്കാം. തോരൻ പരിപ്പും ഉഴുന്നും കടലയും മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ട് മാറ്റാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതെല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ആദ്യം വെള്ളമൊന്നും ചേർക്കാതെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണേ. അത് വീഡിയോ ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയിട്ടുള്ളതാണ്. പിന്നെ രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി അതൊന്ന് അരച്ചെടുക്കാം. ഞാനിത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് chamanthi ഉരുള ഉരുട്ടുന്ന കണക്ക് ഞാനത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ല. ഇത് കണ്ട ആരെങ്കിലും പറയും ഇത് തേങ്ങയില്ലാതെ അരച്ചെടുത്തിട്ടുള്ള ചമ്മന്തിയാണെന്ന്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി chamanthi അരയ്ക്കാൻ അയ്യോ തേങ്ങയില്ലല്ലോ എന്ന് പറഞ്ഞ് ആരും വിഷമിച്ചിരിക്കേണ്ട. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.